എല്ലാരോടും പറഞ്ഞു എനിക്ക് ജോലി കിട്ടിയ സന്തോഷത്തില്, അതും വാസുവിന്റെ PA ഒക്കെ ആയിട്ട്.
അണ്ണാ അതല്ലേ സരക്കണ്ണന്റെ
ഹലോ അണ്ണ, എന്റെ നീ എന്താ വിളിച്ചിട്ട് ഏമ്പക്കം വിടുന്നാ?
അടാ അടാ എവിടെടാ?
നീ എവിടെ ഉണ്ട്?
അണ്ണാ ഞാൻ ദേ മുതുകിലോട്ട് ഒരു ജമിട്ട് വണ്ടിയായിട്ട് വരുന്നുണ്ട്. അണ്ണൻ വാ. എവിടെ?
ഞാൻ പീടിയിലോട്ട് പൊക്കോണ്ടിരിക്കുവാ.
ഞാൻ വണ്ടിയായിട്ടൊക്കെ നമ്മുടെ പീടിയിലോട്ട്.
നീ എന്റെ വണ്ടി വാ, ഞാൻ നിന്നെ മുതുക്കിന്ന് പിക്ക് ചെയ്യാം.
ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരണം, ഞാൻ ഇങ്ങോട്ട് വരണം.
നീ മുതുക്കിൽ നിൽക്ക്, ഞാൻ അങ്ങോട്ട് വരാം.
ഓ ഞാൻ മുതുക്കിലുണ്ട്, മുതുക്കിലുണ്ട്. വണ്ടിച്ച് വലിയ കുറവാണ്, അങ്ങ് എത്തത്തേ ഉള്ളു.
മുതുക്കി തന്നെ നിൽക്ക്.
ഞാൻ മുതുക്കിലുണ്ട്, മുതുക്കിലുണ്ട്, മുതുക്കിലുണ്ട്. ആ
ആരണ്ണാ?
TVയിലെ ഏറ്റവും മൂഞ്ചൻ ആരായിരിക്കും?
ആ german kannappi. ആ വണ്ടി അണ്ണാ.
എങ്ങനെ മനസ്സിലാക്കിയത് നോക്കുന്നത്?
അണ്ണാ അതിലും വലിയ പൂജ്യം ആരും ഇല്ലല്ലോ അണ്ണാ. ഈ ഞാൻ പോലും കണ്ണാപ്പി കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അതെ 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 അതെ, നീ കള്ളൻ, നീ മൂഞ്ചനല്ല, നീ കള്ളൻ.
ഞാൻ നമ്പർ 1 കള്ളൻ TV.
സത്യം സത്യം, ഇപ്പം കാര്യം പോലും ഓർമ്മയില്ല.
താര, നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് എല്ലാം തിരിച്ചു വന്ന് സമാധാനത്തിൽ സംസാരിക്കാം.
ആ അണ്ണാ, ഞാനും കൂടെ വരാം, പേടിക്കണ്ട. ഞാൻ അണ്ണനെ രക്ഷിക്കും,
രക്ഷിക്കാൻ ആര്? ബാറ്റ്മാനാ നീ?
എടാ
എന്റെ കയ്യിൽ തെളിവുണ്ട്,
എവിടെ നിൽക്കുന്നു
ഞാൻ ദേ ഇവിടെ ജമിട്ട് വണ്ടിയിലിരിക്കുന്നത്.
ഞാനേ ഒരു സാക്ഷിയാ.
ദേ ആര് കണ്ടാലും എന്റെ വണ്ടി നോക്കിപ്പോ.
ഈ ജെമിട്ട് വണ്ടി? എവിടെ? ഞാൻ മുതുക്കിലുണ്ട്.
അണ്ണ ഒരു ഓൺ അടിച്ചു, ഞാൻ ഒരു ഓൺ അടിക്കാം.
ഇതാണ് ജമിട്ട് വണ്ടി, ഇതാ വെള്ള വണ്ടി, ഇതാ മുതുക്കില്.
ഞാൻ ഓൺ ഞെക്കിയിട്ടുണ്ടേ.
ഓ ഇതാണോ?
അണ്ണ ഒന്ന് അടിച്ചേ.
പോസ്റ്റൽ വണ്ടിയല്ലേ, വാ കേറ്.
അല്ല ആ കേറ് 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 കേറ്.
ഇതാണ് ജെമി.
കണ്ണാ
അടാ
എടാ മനുഷ്യക്കോലം ആവോ പീടി പോവാൻ വേണ്ടിട്ടാ.
കണ്ണാ കേറ്.
ഇല്ല, ഞാൻ അണ്ണന്റെ വക്കീലായിട്ട് വരാൻ വന്നാ വണ്ടിയുടെ.
ഈ കോലത്തില
ഓ എന്താ വക്കീല്, എന്താ കൊരകൻ വക്കീലില്ലേ? പിന്നെ കാട്ടി നീ വാദിക്കാൻ പോവാ.
കണ്ണാപ്പി കണ്ണാപ്പി, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഓ അണ്ണാ, ഓ അണ്ണാ,
ഞാൻ 2 ദിവസം മുമ്പ് പീടിയിൽ കുക്കുവിൻ്റെ അമ്മ ഒരു കേസ് കൊടുത്ത് അവളെ കാണാനില്ല, ഞാൻ തട്ടിക്കൊണ്ട് പോയതാന്ന് പറഞ്ഞ്.
ഞാൻ അണ്ണന്റെ വക്കീൽ. ആ കുക്കുവിന്റെ ആ
ഇന്നലെ വെള്ളം അടിച്ചിട്ട് ഞാൻ ഭയങ്കര കിളി പോയിരിക്കുമായിരുന്നു കേട്ടാ.
ആ ഓ
കിളി പോയിരുന്ന സമയത്ത് ഹെയ്ലി മേഡം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ഞാൻ തന്നെയാണ് അവളെ തട്ടിക്കൊണ്ട് പോയത്, ഞാൻ അവളെ തല്ലിക്കൊന്ന് കടലിട്ടത്.
ആ യെസ്, അണ്ണൻ തന്നെയാണ്.
എടാ ഞാനല്ല, എടാ ഞാനല്ല കണ്ണാപ്പി.
അവിടെ ചെന്ന് പറഞ്ഞ പോരെ. ഓ അണ്ണനല്ല, അണ്ണനല്ല. Okay okay okay.
Proven അല്ലല്ലോ.
എടാ ഞാൻ എന്നിട്ട് ഫോൺ വിളിച്ച് പറയുന്നത് അവര് റെക്കോർഡായിട്ട് സ്റ്റേറ്റ്മെന്റ് എടുത്ത് വെച്ച്.
ഓ പ്രോണല്ല, പ്രോണല്ല.
ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ എന്റെ അടുത്ത് PD ചെല്ലാൻ പറഞ്ഞിരിക്കുവേ, ഇത് എങ്ങനെ ഡീൽ ചെയ്യും?
അണ്ണാ ഇത് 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 ഡീൽ ചെയ്യാൻ ഒരു വഴിയുണ്ട്.
എന്ത്?
അണ്ണ അവിടെ ചെന്ന് വായനക്കുക, ഞാൻ ഡബ് ചെയ്യാം. മനസ്സിലായോ? അണ്ണന്റെ ശബ്ദത്തിൽ.
ആ ഓക്കെ.
എന്റെ ശബ്ദം നീ ഒന്ന് എടുത്തേ കേക്കട്ടെ.
എലി വരും ഞാൻ എത്തി.
സൂപ്പർ.
കറക്റ്റ് ആണോ?
10-ൽ 10.
10 10 10 അല്ലേ?
10-ൽ 10.
താരാ?
Hit radio.
നിന്നെയൊക്കെ കൊണ്ടുപോയ എന്നെ ഡയറക്റ്റ് പിടിച്ച് ജയിലിലിടും അവര്.
ഇല്ല ഇല്ല, ഇല്ല, അണ്ണൻ ധൈര്യമായിട്ട് വിട്. നമ്മള് കാട്ടില് കൊറേ കാട്ടിലെ മെയിൻ വക്കീല് ഞാനാ. അണ്ണൻ വിട്. ഞാനേ ഞാൻ ആദ്യമേ വക്കീലാന്ന് പറഞ്ഞ് ചെല്ലട്ടെ.
എടാ നീ വെറുതെ നിന്നാ മതി അവിടെ, വേറെ ഒന്നും ചെയ്യണ്ട. നീ ഉപദ്രവിക്കല്ലേ.
വള്ളിയായി അണ്ണാ, വള്ളിയായി.
വള്ളിയാ?
ആ VPD ആയിട്ട് സ്നൈപ്പിനെ അടിച്ചെന്ന് റേഡിയോ കയറണ്ണാ.
അതായത് ഞാൻ ഈ കോലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ആദ്യത്തെ അടിയിലേ വീഴും കേട്ടാ. ഹെൽമെറ്റ് പോലും ഇല്ല. കാട്ടിൽ നമ്മുടെ ഹെൽമെറ്റ് ഒന്നും ഇല്ല, മൂപ്പർ ഹെൽമെറ്റ് ഒന്നും ഇല്ല നമ്മളെ അടിക്കാൻ പഠിപ്പിച്ചേ.
ഹലോ
അണ്ണാ, VPD എന്തിനോ ഓപ്ഷനൊക്കെ അടിച്ചേ അണ്ണാ.
അണ്ണ എവിടെ?
ഇതെന്ത് സീൻ?
അറിയില്ല, ചുമ്മാ അടിച്ച് വെടിവെച്ച് തമിഴന്മാര്.
കാര്യം എന്താ ചോദിച്ചോ?
കാര്യം വണ്ടി
അവൻ വന്നിട്ട് വണ്ടി ഇടിച്ചേട്ടാ പാത്ത് ഓടിക്കുന്നപ്പോ അവനെന്തോ ഇത് പറഞ്ഞു. തിരിച്ചു പറഞ്ഞപ്പോ ഇവൻ വെളി വാടാന്ന്. അപ്പൊ വെളി വന്നപ്പോ ഇവൻ പിടിച്ച് അടിക്കണ വാസോണ്ണ.
അയ്യോ
വാസോണ്ണ, എന്റെ ഒരു സൂപ്പർ ഐഡിയ ഉണ്ട്. ഇത് ഇത് ഇത്
വാസണ്ണ ഒരു വാക്ക് പറഞ്ഞ ഇപ്പൊ ഇവന്മാര് വെളിയിട്ടടിക്കുക പാണ്ടി അടി.
അണ്ണാ.
എടാ ഇന്ന്, എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്ന് ഇതില്ലേ കൺസൈൻമെന്റ് പോണ്ടേ?
മൂപ്പൻ വഴക്ക് പറയും, എന്നാലും ഞാൻ വരാം.
ഇത് ചെറിയ പരിപാടി, ഇതൊക്കെ കഴിയും.
ഇല്ലടാ, കൺസൈൻമെന്റിന് പോണം. ഇത് അടിച്ചാ എന്തായാലും വാറാവും, എന്തായാലും ഇത് വാറാവും.
സിറ്റിസൺ
ഞാൻ സോൾവ് ആക്കണോ അണ്ണാ?
സിറ്റിസൺ ആയിട്ടോ?
കണ്ണ സർവാക്കിയ എല്ലാ ബാറിലാണ് അവസാനിച്ചിട്ടുള്ളത്.
ഒന്നല്ല, അതിലൊരുത്ത ഗ്യാങ് ഡ്രസ് ആയിരുന്നു ഞാൻ കണ്ട്.
ആണോ? എനിക്കറിയില്ല, ഇവൻ സിറ്റിസൺ എന്നാ പറഞ്ഞോ വണ്ടിയിലാ
ഞാൻ സോൾവ് ആക്കേണ്ടി വരും കേട്ടാ.
വാസണ്ണ പറ, എന്തേനാ?
അണ്ണാ വാസണ്ണാ, ഞാൻ സോൾവ് ആക്കണോ?
ആ, പറയടാ. ഏ?
ഞാൻ സോൾവ് ആക്കണോ?
നീ സോൾവ്. നിങ്ങൾ എവിടെ ഉണ്ട് ഇപ്പൊ?
മെയിൻ ഗാരേജ്.
എടാ സ്നൈപ്പേ, പറയടാ എവിടെ.
എംജിന്റെ അവിടെ എന്റെ ഒരു വണ്ടി എടുത്തോണ്ടോ?
ഈ കൊല്ലത്തെ അടിക്കാൻ പോണേ.
അവരടുത്ത് ഇറങ്ങാൻ പറഞ്ഞിട്ട് കേൾക്കണമില്ല.
മൂപ്പൻ വഴക്ക് പറയും.
താരെ കൈ പിസ്റ്റലുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, പിസ്റ്റൾ.
തന്നെ AP പിസ്റ്റലുണ്ടോ?
അണ്ണാ അണ്ണാ എന്റെ
ഹലോ
ഹലോ ഹലോ, കേക്കാവോ?
ആരാ?
ഒരു കാര്യം സംസാരിക്കാനുള്ളത്.
എന്താ കാര്യം?
ഞാൻ ഞാൻ
കൂടെ താരമുണ്ടോ?
ആ ഉണ്ട്.
മറ്റേ
എന്റെ പേരിൽ ഒരു പയ്യൻ അവളടുത്ത് എന്ന് അവള് കൊന്നോന്ന് ചോദിച്ചു.
അയ്യോ, എനിക്കിപ്പോ അതിനുള്ള സമയമല്ല, എനിക്ക് ഒരു അർജന്റ് സിറ്റുവേഷൻ ഉണ്ട്. ഞാൻ അതിന് പോയിട്ട് വന്നിട്ട് വിളിക്കാം.
ബുള്ളറ്റ് അണ്ണാ, ബുള്ളറ്റ് ബുള്ളറ്റ്.
നമ്മുടെ ഗൺ ഷോപ്പ്, നമ്മുടെ ഗൺ ഷോപ്പ്.
ഇതും തരുമോ? ഇതും തരുമോ?
അവന്റെ ബാക്കപ്പ് എത്തിയേ.
ഞാൻ തരാം. എന്താ വേണ്ട?
എനിക്ക്
ID ID.
ഗണ്ണും ബുള്ളറ്റ്, ഗണ്ണും ബുള്ളറ്റ്.
ID ID.
ID 292 292.
ഞാൻ കത്തി കുത്തിക്കോളാം അവനെ. സ്വിച്ച് ബ്ലേഡ് ഞാൻ കുത്തി പൂളും.
എടാ എനിക്ക് പിസ്റ്റൾ
തന്ന തന്ന പിസ്റ്റൽ തന്നു, പിസ്റ്റൽ തന്നു, പിസ്റ്റൽ.
ഞാനും തന്നിട്ടുണ്ട്.
ഒരു എടാ ഇതാരാടാ ഞാൻ? ഹലോ.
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 ഹലോ, വാസുണ്ണല്ലേ? ഹലോ.
അതെ, ആരാ?
കൊണേഷ്, കൊണേഷ്.
ഗണേശൻ. എടാ ദാ വരും, ദാ വരും, ദാ വരും, ദാ വരും, ദാ വരുന്നു. എടാ ഇത് എവിടെയാ? രായ, ഹലോ, ഇത് എവിടെയാ?
മെയിൻ ഗാരേജ് അണ്ണാ, മെയിൻ ഗാരേജ് പോ, മെയിൻ ഗാരേജ് അണ്ണാ കേറ്.
താര ഇപ്പൊ വരാം, താര ഇപ്പൊ വരാവേ.
ഓ ഓക്കെ, പോയിട്ട് പോയിട്ട് പോയിട്ട്.
അണ്ണാ കേറ്, അണ്ണാ കേറ് കേറ്.
താരക്ക് യൂബർ ബുക്ക് ചെയ്ത് തരാം.
ഞാൻ എന്റെ എടാ ഞാൻ ക്രോസ് ഒന്ന് ഓൺ ആക്കിയിട്ടില്ല. ഉഫ്, ഉമേഷ് എന്തൊക്കെ ഗൈസ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാനിതൊന്ന് ലോഞ്ച് ചെയ്തോട്ടെ. എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഞാൻ ഫോൺ ഫ്ലൈറ്റ് മോഡോ ഗൈസ്. ഇത് ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ നേരം കൊണ്ട് ആരൊക്കെയോ എന്തിനൊക്കെയോ വിളിക്കുന്നു. ഒരു സാധനം ചെയ്യാൻ സമ്മതിക്കൂല. ഒരു സെക്കൻഡ് ഗൈസ്, ഒരു സെക്കൻഡ്. ഞാനെന്തോ ഇത് ഞാൻ സ്ക്രീനിൽ എന്തോ സംഭവിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ. എടാ എൻ്റെ
ഞാനുണ്ട്, ഞാൻ നിങ്ങളോടില്ലേ?
എടാ ബാക്കിയെല്ലാവരും ഡൗൺ ആയോ ഇതിനകത്ത്? ഹലോ, എടാ, ഇവിടാണോ?
Hello bro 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 hello.
Short range എടുത്താണ് എന്റെ കോടാലിയുള്ളേ Pushparaj.
Bro bro hello.
Cross.
അവനോട് വെട്ടി വെട്ടി.
വെട്ടിക്കോ വെട്ടിക്കോ ബാ.
ഞാൻ വെട്ടാം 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 വെട്ടി.
എടാ ഇവന്മാരൊക്കെ, എടാ ഇതെന്തുവാ?
കിടക്കടാ.
ബ്രോ കിടക്ക് കേട്ടാ. നമ്മുടെ പിള്ളേരെ തൊട്ടിട്ട് നീ അടുത്ത് ആളാണോ നീ?
പുഷ്പരാജ് തരത്തില്ലടാ. എന്താടാ?
ഇവനെ ഹോസ്റ്റൽ എടുക്കാൻ പറ്റുമോ?
കിടക്ക് കേട്ടാ നീ.
ഇവനെ ഹോസ്റ്റൽ എടുക്കാൻ പറ്റുമോ?
നീയൊക്കെ
പിള്ളേരെ തൊട്ടാ നീയൊക്കെ ഇവിടെ കിടക്കും കേട്ടടാ.
എടാ ഇവനെ ഹോസ്റ്റൽ എടുക്കാൻ പറ്റുമോ? ഇവനെ ഹോസ്റ്റൽ എടുക്കാൻ പറ്റുമോ?
ആ ഹോസ്റ്റൽ എടുക്കോ.
ഓ പറ്റും പറ്റും.
എടുത്തോ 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 എടുത്തോ.
വാസോണ്ണ നമുക്ക് ഓർമ്മയില്ലേ?
ഞങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ട്, ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. നിങ്ങളെ അടിച്ച VPD അവനെ ഹോസ്റ്റൽ എടുത്തിട്ടുണ്ട്, ഹോസ്റ്റൽ എടുത്തിട്ടുണ്ട്.
9072 വന്നു കഴിഞ്ഞാൽ ഹോസ്റ്റൽ എടുക്കാം. വാ.
നമ്മളിവിടെ ഉണ്ട്, നമ്മളിവിടെ ഉണ്ട്.
9072 ഡ്രസ് ഷോപ്പ് വന്നാൽ ഹോസ്റ്റൽ എടുക്കാം.
ഇത് ഡെഡ് കാരി ആവുന്നില്ല. ആരെങ്കിലും ഡെഡ് കാരി അടിച്ചാ
ഡെഡ് കാരി അടിച്ചു, ഡെഡ് കാരി അടിച്ചു.
അടിക്കാം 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 അടിക്കാം. ഒരു കൊരക്കെടുത്ത് പറയാൻ പറ്റിയ വർത്താനമാണ് പറഞ്ഞപ്പോ ഡെഡ് കാരി എങ്ങനെ അടിക്കുന്നത്? Commands dead carry. Okay okay, എനിക്ക് വരുന്നില്ല, എനിക്ക് വരുന്നില്ല കേട്ടാ.
ആ വാ വാ.
അല്ല വാസോണ ഗ്യാങ്ങിന്റെ ഇടയിൽ ഇവന്മാര് സിറ്റി സെന്ററിലൊക്കെ വന്നിരുന്ന് അടിക്കുമായിരുന്നു.
ആ ഇല്ല, ഇവൻ ഗ്യാങ് ഡ്രസ്സിലായിരുന്നു. ഇവൻ ഞങ്ങൾ അടിച്ചത് ഗ്യാങ് ഡ്രസ്സിലുള്ളവനെ.
കൊറേ പേര് ഇവന്മാരെ മുഖ്യ ആൾക്കാര്
അല്ലല്ല, ഇത് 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 സംഭവിച്ച സിറ്റിസൺ ഡ്രസ് സിറ്റുവേഷൻ എടുത്തിട്ട് ഗ്യാങ് ഡ്രസ് ഇടുന്ന മനസ്സിലായ? ഇതൊക്കെ പുതിയ സിസ്റ്റം ആണ് ഇപ്പൊ.
ഇതാരാ സംസാരിക്കുന്നത്?
അയാൾ അറിയട്ടെ.
ഹലോ, അല്ലല്ല, ഞാൻ അടിച്ചോളാം.
ഞാൻ ഓടിക്കാം, ഞാൻ ഓടിക്കാം, വെയിറ്റ്.
ഇതാരാ സംസാരിക്കുന്നത്? ഹലോ,
ഞാനല്ല.
അതല്ല അതല്ല, ഇതിനകത്ത് വേറെ കേറ്.
വേറെ ആരുമില്ല, വേറെ ആരുമില്ല. അണ്ണാ കറങ്ങി പോവാ.
ഹലോ, കേക്കാമോ?
അവരുടെ ഫ്രണ്ടിൽ കൂടെ പോലെ.
അണ്ണാ കേക്കാ സരക്കണ.
പൊക്ക പൊക്ക, ഇതിലെ പൊക്ക, ഇതിലെ പൊക്ക.
ആരെ പപ്പടത്തിന്റെ ആരെ ബോഡി എടുത്തോണ്ട് പോകണം? നമ്മളെ ഗ്യാങ് വണ്ടി അവന്മാർ എടുത്തോണ്ട് പോകുന്നുണ്ട്.
ആര്?
പൊക്ക, നേരെ പൊക്ക.
പപ്പടത്തിന്റെ ബോഡി എടുത്തോണ്ട് പോകണം അവന്മാര്.
അപ്പൊ അവൻ അമ്മാരുടെ ബോഡി നമ്മുടെ കയ്യിലുണ്ട്. പപ്പടത്തിന്റെ
ഞങ്ങളുടെ അടുത്തുണ്ട്.
പടമല്ല. പിന്നെ ഇത് നിങ്ങളാണോ ഈ വണ്ടിയുടെ അകത്ത്?
Illegal mark, illegal mark, illegal mark.
ഇല്ലല്ലോ.
ഇറങ്ങിയത് ഇപ്പൊ വെളി ഇറങ്ങിയത് നിങ്ങളാണോ?
അല്ല, ഇവനെ ഗ്യാങ് ഹൗസിൽ കൊണ്ടിട്ട് റിവൈവ് ചെയ്താ പോരെ?
അല്ല, അങ്ങനെ ചെയ്യുമോ? EMS ചെയ്യാൻ തോന്നുന്നില്ല, ഇല്ലീഗൽ ചെയ്യണം തോന്നുന്നു.
ആണോ? ഡെഡ് കാരി അടിച്ച് ഇല്ലീഗൽ ആണെന്നോ അണ്ണാ?
അടിച്ച് ഇല്ലീഗൽ ചെയ്യണം.
എടാ സിറ്റി ഇല്ലീഗൽ എവിടെയാടാ സ്നൈപ്പേ?
അറിയാതെ മറന്നു.
ഇല്ലീഗൽ എവിടെയാണോ?
പെട്ടെന്ന് ചോദിച്ചു.
രാമനെ കണ്ണേരിയാണ് ഇങ്ങോട്ടൊന്നും എല്ലാരും.
എവിടെ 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 എവിടെ?
തന്നെ സേവ് ലൊക്കേഷൻ തന്നെ.
ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു ഞാൻ.
അണ്ണ നേരെ ഇത് പിറ്റ് ചെയ്തോ, ഒന്നും നോക്കണ്ടേ, വണ്ടിക്ക് പിറ്റ് ചെയ്തോ.
എടാ നീ ചെയ്തതല്ലേ, നീ പിന്നെ എന്തിനാ അടിക്കണ? രാമനെ അടിച്ചിട്ട് സേവ് ലൊക്കേഷൻ.
എടാ അവൻ പോയല്ലോ.
ഇവന്മാർക്ക്.
ആ F8 അടിച്ചു. F8 അടിച്ചല്ല അവൻ ഇതായിട്ടുണ്ടോ?
അണ്ണാ F8 അടിച്ചേട്ടാ, അവൻ പോയി.
ഇതെന്താ? Hello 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 bro, അടി. എടാ ഇതെന്തുവാടാ ഇവ വീണ്ടും അടിക്കണ? നിങ്ങള് വീണതല്ലേടാ, സിറ്റുവേഷൻ കഴിഞ്ഞല്ലേ? ഇതെന്ത് പൈര്? ഇതെന്ത്?
എന്താ ബ്രോ, എന്താണ്?
എന്താ ആര് വീഡിയം പണ്ണ്?
വാസുവിന്റെ നേരെ കൈ നോക്കുന്ന.
ഡൗൺ. ഇവന്മാര് ചത്തിട്ട് എണ്ണീറ്റ് ഇവന്മാര്. ഞാൻ ഒരുത്തനെ അടിച്ചിട്ടാ വീണേ. അടിയടാ അവന്മാരെ, അടി. ഇത് എത്ര എണ്ണോ ഇത്?